ഹലോ ഗെയ്സ്, അപ്പോൾ ഇന്ന് ബിഗ് ബോസിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. പക്ഷെ ഒരു പ്രശ്നമുണ്ട് ഗെയ്സ്. അതായത് നമ്മുടെ ഇപ്രാവശ്യം വന്നിരിക്കുന്ന ബിഗ് ബോസിൽ എല്ലാം രോഗികളാണെന്ന് വേണം നമുക്ക് പറയാൻ. എല്ലാ എണ്ണവും ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ഒരു അസുഖങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ നമ്മുടെ രേണു സുധിയുടെ തലവേദനയും നമ്മുടെ ഷാനവാസിൻ്റെ തലവേദനയായിരുന്നെങ്കിൽ ഇന്ന് താണ്ട നമ്മുടെ അപ്പാനി ശരത്തിന് പെടലി വേദനയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ ഉടനെ അപ്പാനി sarathu വന്നിട്ട് അങ്ങോട്ട് കെഞ്ചലോട് കെഞ്ചൽ ബിഗ് ബോസിൻ്റെ അടുത്ത്, ബിഗ് ബോസേ എനിക്ക് പെടലി വേദന എടുക്കുന്നു, എനിക്ക് എന്തെങ്കിലുമൊക്കെ മരുന്ന് തരൂന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പെടലി വേദനയ്ക്കുള്ള ഗുളികകളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ തന്നെ ഇത് കേട്ടോണ്ട് വന്ന് നമ്മുടെ anumol പറഞ്ഞു, ഇങ്ങനെ തൊട്ടേനും പിടിച്ചേനും ഒക്കെ ഉള്ള അസുഖങ്ങൾക്ക് ചെന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് ഇങ്ങനെ മരുന്ന് ചോദിച്ച് ബിഗ് ബോസിനെ ബുദ്ധിമുട്ടിക്കരുത്, biggboss നമുക്ക് മരുന്നൊന്നും തരത്തില്ല എന്ന് നമ്മുടെ anumol അങ്ങ് പറഞ്ഞു. ഇത് കേട്ടുടനെ ഷാനവാസും നമ്മുടെ അപ്പാനി ശരത്തും കൂടെ ചേർന്ന് അനുമോളുടെ അടുത്ത് അതെന്ത് തൊട്ടേനും പിടിച്ചേനും എന്നൊക്കെ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് അനുമോളെ അങ്ങോട്ട് ഫയർ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ anumol പറഞ്ഞു, ഈ പെടലി വേദന എന്നൊക്കെ പറയുന്നത് ഒരു രോഗമല്ല, അതൊക്കെ കിടക്കുന്നതിൽ വരുന്ന മിസ്റ്റേക്ക് മൂലം വരുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ചെന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് മരുന്ന് ചോദിക്കരുത്, biggboss മരുന്ന് തരികയില്ല എന്ന് പറഞ്ഞു. അന്നേരം പിന്നെ പെടലി വേദന വരുന്ന ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഡോക്ടർ മരുന്ന് കൊടുക്കുന്നതോ എന്നായി നമ്മുടെ ഷാനവാസ്. അപ്പോൾ ഉടനെ anumol പറഞ്ഞ്, അത് ഡോക്ടർ മരുന്ന് തരുന്നത് ചെല്ലുന്നതിന് വേണ്ടി എന്തെങ്കിലും മരുന്ന് തരുന്നത്, അല്ലാതെ വല്ല ചൂടോ ഒക്കെ പിടിച്ച് നിങ്ങൾ തിരുമിയോ തടവിയോ ഒക്കെ ചെയ്ത് ചൂടും ഒക്കെ പിടിച്ച് ആവിയൊക്കെ പിടിച്ച് പെടലി വേദന മാറ്റണമെന്ന് അനുമോളൊരു പ്രസ്താവന അങ്ങോട്ട് ഇറക്കി. ഓഹോ, നമ്മുടെ ബിഗ് ബോസിലിരിക്കുന്ന എല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റിന് വേണ്ടി ഇരിക്കുന്നവരാണല്ലോ. കാരണം എല്ലാവർക്കും ഗെയിം കളിച്ച് മുന്നേറണമെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇട്ട് പിടിക്കണം. അപ്പോൾ അതുകൊണ്ട് അപ്പം തന്നെ ഷാനവാസും നമ്മുടെ അപ്പാനി ശരത്തും കൂടെ ചേർന്ന് അതിനകത്തങ്ങ് പിടിച്ചു. അതായത് anumol പറഞ്ഞു, ഡോക്ടർമാരെല്ലാവരും ചുമ്മാതെയാണ്, പൈസയ്ക്ക് വേണ്ടിയാണ് മരുന്ന് തരുന്നത്. അതായത് അങ്ങനെ കേസ് എല്ലാവരും കൂടെ ചേർന്ന് നമ്മുടെ അനുമോളെ ഇങ്ങനെ പൊരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഒരാളെ റോസ്റ്റഡ് ആക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അവിടുന്ന് ഇവിടുന്ന് കൂട്ടത്തോടെ വന്ന് റോസ്റ്റഡ് ആക്കാനുള്ള പരിപാടി നോക്കുമല്ലോ. അപ്പോഴത്തേനും നമ്മുടെ ബിന്നി എത്തി, പിന്നെ അത് കഴിഞ്ഞിട്ട് ശാരിക എത്തി, അങ്ങനെ എല്ലാവരും അടുത്തുകൂടി എന്താണ് വിഷയം. അപ്പോഴത്തേനും നമ്മുടെ ഡോക്ടർമാരുടെ അസോസിയേഷൻ എല്ലാം എത്തി, ബിഗ് ബിബിയിലുള്ള എല്ലാ ഡോക്ടർമാരും എത്തി. കാരണം അനുമോളാണല്ലോ ഡോക്ടർമാർക്കെതിരെ ഒരു ശക്തമായ ആരോപണം ഉന്നയിച്ചേക്കുന്നത്. അതായത് ഡോക്ടർമാരെല്ലാം മരുന്ന് കൊടുക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, കാശ് മേടിച്ചിട്ടാണെന്നുള്ളൊരു വിവാദ പ്രസ്താവനയാണ് നമ്മുടെ ഷാനവാസും അപ്പാനിയും കൂടെ ചേർന്ന് ഇറക്കി വിട്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ എല്ലാവരും അതിൻ്റെ ഒരു ഓരം പിടിച്ചങ്ങ് കയറാമെന്ന് കരുതി വന്നതാണ്. പക്ഷേ ചീറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ തന്നെ നമ്മുടെ അനുമോളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം ഒരു കരച്ചിക്കാളിയാണ്. പുള്ളിക്കാരിയുടെ ഇവിടെ ആയിരുന്നപ്പോൾ പുറത്തായിരുന്നപ്പോഴേ പുള്ളിക്കാരിയുടെ നമ്മുടെ സ്റ്റാർ മാജിക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് സ്ഥിരം അടവ്, അവസാനത്തെ അടവെന്ന് പറയുന്നത് കരച്ചിലാണ്. പുള്ളിക്കാരിയുടെ ആയുധം ഇങ്ങോട്ടെടുത്ത് പുറത്തോട്ടങ്ങിട്ട്, അതായത് ദാണ്ടടാ കിടക്കുന്ന കരച്ചിലോട് കരച്ചിൽ. അത് കഴിഞ്ഞ് ഓടിപ്പോയി മൂലയ്ക്കിരുന്ന് കരച്ചിലായി, ആകെ നാശം. അങ്ങനെ നമ്മുടെ രാവിലെ തന്നെ ബിബി ഹൗസിനകത്ത് രോഗവും രോഗാവസ്ഥയും കരച്ചിലും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇന്ന് വൈകുന്നേരകത്ത് വെച്ച് എന്തെല്ലാം കാണേണ്ടി വരുമെന്നുള്ളത് നമുക്ക് വഴിയെ കണ്ടറിയാം. അപ്പോൾ എല്ലാവരും കളിക്കളങ്ങളിലേക്ക് ഇറങ്ങി കളികൾ സ്റ്റാർട്ട് ചെയ്യട്ടെ. ബിബി ഹൗസ് അടിപൊളിയാവട്ടെ. എല്ലാവരും അവരുടേതായ കണ്ടന്റുകൾ കണ്ടെത്തി അതിൻ്റെ പുറകെ പോയി കളിച്ച് വിജയിച്ച് വരട്ടെ എന്ന് നമുക്ക് പറയാം. അപ്പോൾ anumol എന്തോ ആയാലും നമ്മുടെ കരച്ചിൽ സ്ട്രാറ്റജി ഇറക്കിയിട്ടുണ്ട്. അതിനി എത്രത്തോളം സക്സസ് ആവുമെന്നുള്ള അറിയത്തില്ല. anumol ഒരു മൂലയിൽ ഇടം പിടിച്ച് മെനക്കെട്ടിരുന്നങ്ങ് കരയുകയാണ്. സംഗതി കുറച്ച് പ്രശ്നമാണ് കേട്ടോ. ഡോക്ടർമാരെയൊക്കെ പറഞ്ഞു എന്ന് പറയുമ്പോൾ anumol വിചാരിക്കുമോ ഇനി എല്ലാ ഡോക്ടർമാരും കൂടെ എനിക്കെതിരെ തിരിയുമോ, വലിയൊരു സംഗതി അല്ലയോ പറഞ്ഞ്. ഓ സംഗതി സീനാണ് കേട്ടോ. എന്തായാലും അടിപൊളിയാവുന്നുണ്ട്. അപ്പം നമുക്കിനി വൈകുന്നേരകത്ത് വെച്ച് എന്തൊക്കെ കോലാഹലങ്ങൾ വരാനിരിക്കുന്നെന്നുള്ളത് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.